നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള ബി ജെ പി പട്ടിക പുറത്തിറങ്ങിയപ്പോൾ രാജ്യത്തുടനീളം അതൃപ്തർ ജനിച്ചു എന്നത് യാഥാർത്ഥ്യമാണ്. പക്ഷേ ഒരിടത്ത് പോലും അത് പരസ്യ പ്രതിഷേധത്തിലേക്കോ അതിര് കടന്ന പ്രതികരണങ്ങളിലേക്കോ നീങ്ങിയില്ല എന്നതാണ് സത്യം. നീണ്ട സസ്പെൻസിനൊടുവിലാണ് ബി ജെ പി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചത്. നേരത്തെ പലരുടെയും പേരും പലയിടങ്ങളിലും ഉയർന്നു വന്നെങ്കിലും ചിലയിടങ്ങളിലെ സൂചനകളൊക്കെ പിന്തള്ളിക്കൊണ്ടാണ് സ്ഥാനാർത്ഥി പ്രഖ്യാപനമുണ്ടായത്. അതാണ് ബി ജെ പിക്കുള്ളിൽ പൊട്ടിത്തെറിക്ക് കാരണമായതും. ആദ്യഘട്ട സ്ഥാനാർത്ഥി പ്രഖ്യാപനമാണ് പുറത്തു വന്നതെങ്കിലും അതോടെ ബി ജെ പിക്കുള്ളിലെ ഭിന്നാഭിപ്രായം പുറത്തു വന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. പക്ഷേ മറ്റിടങ്ങളിൽ നിന്ന് വ്യത്യസ്തമായാണ് ഇവിടെ പത്തനംതിട്ടയിൽ നടക്കുന്ന ബി ജെ പിയിലെ പ്രതികരണങ്ങൾ. രാജ്യത്തെ ബി ജെ പിയിൽ എവിടെയുമില്ലാത്ത പ്രതിഷേധങ്ങളും രൂക്ഷമായ പ്രതികരണങ്ങളും പത്തനംതിട്ടയിൽ ഒരു ദിവസം കൊണ്ട് സംഭവിച്ചു. അനിൽ ആന്റണിയെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചതിന് തൊട്ടു പിന്നാലെ നിലമറന്നുള്ള പ്രതികരണവുമായി എത്തിയിരിക്കുകയാണ് ബി ജെ പി നേതാവും കർഷക മോർച്ച പത്തനംതിട്ട ജില്ലാ പ്രസിഡന്റും കൂടിയായ ശ്യാം തട്ടയിലിൽ. അനിൽ ആന്റണിയെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചത് പിതൃശൂന്യ നടപടിയാണെന്നാണ് ഇദ്ദേഹം പ്രതികരിച്ചത്. പി സി ജോർജിനെ സ്ഥാനാർത്ഥിയാക്കാത്തതിലുള്ള നിരാശയും പ്രതിഷേധവുമാണ് അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ നിഴലിച്ചു നിൽക്കുന്നത് എന്ന് വ്യക്തം. പത്തനംതിട്ടയിലെ സ്ഥാനാർത്ഥി ചർച്ചയിൽ ആദ്യം മുതലേ ഉയർന്നു കേട്ട രണ്ടു പേരുകളിൽ ഒന്ന് കെ സുരേന്ദ്രന്റെയും മറ്റൊന്ന് പി സി ജോർജിന്റെയും തന്നെയായിരുന്നു. വളരെ അപ്രതീക്ഷിതമായാണ് അനിൽ ആന്റണിയുടെ പേര് പ്രഖ്യാപിച്ചത്. അത് വളരെ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾക്കാണ് വഴിവെച്ചിട്ടുള്ളതും. എന്തായാലും ശ്യാം തട്ടയിലിന്റെ ഫേസ്ബുക്ക് വിമർശനം വന്നതിന് തൊട്ടു പിന്നാലെ അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്നും പുറത്താക്കിക്കൊണ്ടുള്ള ഉത്തരവിറങ്ങിയിരിക്കുകയാണ്. സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രന്റേതായി ഉത്തരവ് പുറത്തിറക്കിയത് പത്തനംതിട്ട ബി ജെ പി ജില്ലാ പ്രസിഡന്റാണ്. ഇദ്ദേഹം പൊട്ടനാണെന്ന് ശ്യാം തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ വിമർശിച്ചിരുന്നു. പുറത്താക്കൽ നടപടിക്ക് പിന്നാലെ ശ്യാം ഇപ്പോൾ വീണ്ടും മറ്റൊരു ഫേസ്ബുക്ക് പോസ്റ്റുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. പാർട്ടിക്ക് മോശം വരുത്തുന്ന രീതിയിലുള്ള തന്റെ മുൻപേയുള്ള ഫേസ്ബുക്ക് പോസ്റ്റ് പിൻവലിക്കുന്നു എന്നും ഗുരുതരമായ അച്ചടക്ക ലംഘനം നടത്തിയതിനാൽ പാർട്ടി സ്ഥാനങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്നു എന്നും പോസ്റ്റിൽ പറയുന്നു. അനിൽ ആന്റണിയുടെ സ്ഥാനാർത്ഥിത്വത്തിൽ പ്രതിഷേധിച്ച് മാർച്ച് രണ്ടാം തീയതി പാർട്ടി സ്ഥാനങ്ങൾ രാജിവെച്ച തന്നെ മാർച്ച് മൂന്നാം തീയതി എന്തിനാണ് പുറത്താക്കുന്നത് പ്രസിഡന്റ് എന്നും ശ്യാമിന്റെ ഒരു ചോദ്യം ഈ പോസ്റ്റിലുണ്ട്. മരണം വരെ സംഘപരിവാർ പ്രവർത്തകനായി തുടരുമെന്നും ദേശീയതയ്ക്കും സനാതന ധർമ്മത്തിനുമൊപ്പം നിലനിൽക്കുമെന്നും പോസ്റ്റിൽ പറയുന്നു. എന്തായാലും പത്തനംതിട്ടയിലെ സ്ഥാനാർത്ഥിത്വം ബി ജെ പിയിൽ ഉണ്ടാക്കിയിട്ടുള്ള കോളിളക്കം ഉടൻ അവസാനിക്കുമെന്ന് കരുതാൻ യാതൊരു നിർവാഹവുമില്ല.